നമസ്തേ, hindi shiksha യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ ഓഗസ്റ്റ് മാസത്തിലെ പ്രവേശ്, ഭൂഷൺ, സാഹിത്യചാര്യ പരീക്ഷകളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് ഇതുവരെയും അറിയാത്ത കുട്ടികൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കി റിസൾട്ട് വിലയിരുത്തുക. ഇതിൽ രജിസ്റ്റർ നമ്പർ വരുന്നത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കുക. അതിൽ വണ്ണ് മുതലായിരിക്കും വരുന്നത്. ചിലർക്ക് ഇരുന്നൂറായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്പർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ രീതിയിലായിരിക്കും നമ്പർ നോക്കേണ്ടത്. നിങ്ങളുടെ നമ്പറിൻ്റെ തുടക്കം മുതലായിരിക്കും നോക്കേണ്ടത്. ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾ ഫസ്റ്റ് നോക്കുക, സെക്കൻഡ് കിട്ടാൻ ചാൻസുള്ള കുട്ടികൾ സെക്കൻഡിലോട്ട് നോക്കുക, തേർഡ് കിട്ടേണ്ടവർ തേർഡിലോട്ട് നോക്കുക. അതുപോലെ ഇവിടെ റാങ്ക് കൊടുത്തിട്ടുണ്ട്. റാങ്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് പ്രവേശിൻ്റെയാണ്. അപ്പോൾ Pravesh first class, second class, third class ആ രീതിയിലാണ് രജിസ്റ്റർ നമ്പർ കൊടുത്തിരിക്കുന്നത്. അടുത്ത് ഹിന്ദി ഭൂഷൺ ഫസ്റ്റ് പാർട്ടാണ്. അതും അതുപോലെ തന്നെ ഒന്ന് മുതൽ നൂറ് വരെയുണ്ട്. പിന്നെ ചിലരുടെ നമ്പർ നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട് അങ്ങനെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടാനുള്ള ചാൻസ് ആണെങ്കിൽ അതിൽ നോക്കുക. ഭൂഷൺ ഫസ്റ്റ് പാർട്ടിൽ മൊത്തത്തിലായിരിക്കും നമ്പർ വരുന്നത്. രണ്ട് പാർട്ട് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സാണോ സെക്കൻഡ് ക്ലാസ്സെന്ന് അറിയാൻ കഴിയുള്ളൂ. ഇത് ഭൂഷൺ സെക്കൻഡ് പാർട്ടിൻ്റെ രജിസ്റ്റർ നമ്പറാണ്. അപ്പോൾ ഓരോ രജിസ്റ്റർ നമ്പറും നിങ്ങൾ സൂം ചെയ്ത് നോക്കുക. ആദ്യം സ്ക്രീൻ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന് ശേഷം സൂം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കാൻ കഴിയും. Bhushan first part, second part, third part കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ രജിസ്റ്റർ റാങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സാഹിത്യചാര്യ ഫസ്റ്റ് പാർട്ടിൻ്റെയാണ്. അത് ഇത്തിരി കൺഫ്യൂഷൻ ആയിരിക്കും നോക്കാൻ. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ട് ഓരോ നമ്പരും നന്നായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ കിട്ടും. ചില കുട്ടികൾക്ക് ഫസ്റ്റ് പാർട്ടായിരിക്കും വേണ്ടത്, ചിലർക്ക് സെക്കൻഡ് പാർട്ട്, ചിലർക്ക് തേർഡ് പേപ്പർ. ഫസ്റ്റ് പാർട്ടിൻ്റെ first paper, second paper, third paper ആ രീതിയിലാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പേപ്പർ നാല്, അഞ്ച്, ആറ്. പിന്നെ വരുന്നത് സാഹിത്യചാര്യ തേർഡ് പാർട്ടിൽ ഏഴ്, എട്ട് രജിസ്റ്റർ നമ്പറായിരിക്കും വരുന്നത്. ഏഴ്, എട്ട് പേപ്പറിൻ്റെ രജിസ്റ്റർ നമ്പർ. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് എല്ലാവർക്കും നോക്കി നിങ്ങളുടെ മാർക്ക് വിലയിരുത്തുക. അതുപോലെ തന്നെ മറ്റു കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.